നമസ്കാരം. ശക്തമായ മത്സരം നടക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ് തൃശ്ശൂർ മണ്ഡലം. സ്ഥാനാർത്ഥികളെല്ലാം തന്നെ ഇതിനോടകം തന്നെ പ്രചരണം കൊഴുപ്പിക്കുവാനായിട്ട് രംഗത്തുണ്ട്. ഇനി ദിവസങ്ങൾ മാത്രം ശേഷിക്കുമ്പോൾ പല രാഷ്ട്രീയ തന്ത്രങ്ങളും പയറ്റിക്കൊണ്ട് എതിരാളികളെ തോൽപ്പിക്കാനായിട്ട് ഇവരെല്ലാവരും തന്നെ ഇപ്പോൾ രംഗത്തുണ്ട്. സേവന രംഗത്തേക്കുള്ള തൻ്റെ കടന്നുവരവിന് ശേഷം തനിക്ക് നേരെ ശത്രുക്കളുടെ വലിയ രീതിയിലുള്ള ആക്രമണമാണ് നടക്കുന്നതെന്ന് suresh gopi ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്.
Please subscribe our channel.
തൻ്റെ പ്രവർത്തനങ്ങളെ വളരെ മ്ലേച്ഛമായ രീതിയിൽ അവഹേളിക്കാനുള്ള ബോധപൂർവമായിട്ടുള്ള ശ്രമത്തെ എങ്ങനെയാണ് രാഷ്ട്രീയമെന്ന് പറയുന്നതെന്നും അദ്ദേഹം ചോദിച്ചു. ഇക്കഴിഞ്ഞ ദിവസം suresh gopi മുസ്ലിം മതാചാര പ്രകാരം നോയമ്പ് കഞ്ഞി കുടിച്ചതിനെ വളരെ മോശമായ രീതിയിൽ മന്ത്രി ഗണേഷ് കുമാർ അവഹേളിക്കുകയുണ്ടായി. പള്ളിയിൽ നിന്ന് suresh gopi nomb കഞ്ഞി കുടിക്കുന്ന വീഡിയോയിലെ ചില ഭാഗങ്ങൾ അടക്കം ചൂണ്ടിക്കാട്ടിയായിരുന്നു ഗണേഷിൻ്റെ പരിഹാസം. ജീവിതത്തിൽ നോമ്പ് കഞ്ഞി കാണാത്ത വിധത്തിൽ തള്ളവിരലിട്ട് നക്കി കുടിക്കുകയായിരുന്നു suresh gopi. ആളുകളെ കബളിപ്പിക്കാനാണ് ഈ നാടകം. suresh gopi നിസ്കരിക്കുന്നതിന് മുമ്പുള്ള കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കിയിരുന്നു. എൻ്റെ പേടി പുള്ളി എങ്ങാനും പള്ളിയിൽ കയറി നിസ്കരിച്ച് കളയുമോ എന്നതായിരുന്നു. എന്തായാലും അഭിനയം ഭയങ്കരമായിരുന്നുവെന്നാണ് ഗണേഷ് കുമാറിൻ്റെ പരിഹാസം. പുള്ളിയുടെ അഭിനയം ഭയങ്കരമാണ്. നോമ്പ് കഞ്ഞിയൊക്കെ വീണ്ടും ചോദിച്ചാൽ കിട്ടത്തില്ലേ? ഇതിപ്പോൾ പകല് മുഴുവൻ ഉണ്ട് കുടിച്ച് കിടന്നിട്ട് വൈകിട്ട് നോമ്പ് കഞ്ഞി കിട്ടിയപ്പോൾ ജീവിതത്തിൽ കഞ്ഞി കാണാത്തതുപോലെ തള്ളവിരലും നക്കിയേച്ച് വരുന്നു. ഇതൊക്കെ നാടകമല്ലേ എന്നെല്ലാമായിരുന്നു ഗണേഷ് കുമാറിൻ്റെ പരിഹാസം. ഇതിന് മറുപടിയായിട്ടാണ് suresh gopiയുടെ പ്രതികരണം ഇപ്പോൾ വന്നിരിക്കുന്നത്. മറ്റുള്ളവർ പറയുന്നത് പോലെ ഒരാളല്ല താനെന്നും തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും നല്ല മകനും ഭാര്യയുടെ നല്ല കാമുകനും ഭർത്താവും മക്കളുടെ സത്യസന്ധനായ അച്ഛനുമാണ് താനെന്നും suresh gopi പറഞ്ഞു. കുടുംബജീവിതത്തിനും ബന്ധങ്ങൾക്കും യാതൊരു മൂല്യവും കൽപ്പിക്കാത്ത ഗണേശനെ പോലെ ഒരാൾക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ തിരിച്ചടി തന്നെയായിരുന്നു suresh gopi തൻ്റെ ചുരുങ്ങിയ വാക്കുകളിലൂടെ കൊടുത്തത്.
ഒരു സലാം പറഞ്ഞാൽ തിരിച്ച് വലൈക്കും സലാം അല്ലെങ്കിൽ സലാം എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുന്ന ആളല്ല ഞാൻ. അതിന്റെ ഫുൾ ടെക്സ്റ്റ് പറഞ്ഞാൽ ഞാൻ അവസാനിപ്പിക്കും. അപ്പോ പടച്ചോൻ തന്ന അരിമണി പാഴാക്കരുത് എന്ന് പറയുന്നത് ജീവിതത്തിൽ തത്വം ആക്കിയിരിക്കുന്ന വ്യക്തിയാണ്. അതെന്റെ അച്ഛനെയും ഞാൻ കണ്ടു പഠിച്ചിട്ടുണ്ട്, എൻ്റെ മക്കൾ എന്നെയും കണ്ടു പഠിച്ചിരിക്കുന്നു. എല്ലാവരും കഴിക്കുന്ന പാത്രം വിരൽ വെച്ച് വടിച്ച് വിരലുകൾ മുഴുവൻ ഈമ്പി വൃത്തിയാക്കി, അങ്ങനെ ഒരു പാരമ്പര്യം തന്നെയാണ്. അതൊക്കെ വളരെ മ്ലേച്ഛകരമായ രീതിയിൽ പ്രതിരോധിക്കാനോ ഉദ്ദേശിച്ചിട്ടില്ല, പ്രതികരിക്കാനോ ഉദ്ദേശിച്ചിട്ടില്ല. രാഷ്ട്രീയത്തിന്റെ പേരിൽ ഇങ്ങനെയുമോ, അതെന്ത് രാഷ്ട്രീയമാണ് എന്ന് നിങ്ങൾ ചിന്തിക്കണം. മാതാവിന് കൊടുത്ത കിരീടം എന്റെ ത്രാണിക്കനുസരിച്ചാണ് ഞാൻ ചെയ്തത്. നമ്മൾ നേർച്ച നേരുന്നത് അങ്ങനെയാണല്ലേ.
താമരമൊട്ട് വെച്ച് തുലാഭാരം നടത്തുന്നവരുണ്ട്. തങ്കം വെച്ച് ആരെങ്കിലും ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കൊടിമരം എങ്ങനെയാണ് നിർമ്മിക്കുന്നത്? ക്ഷേത്രത്തിലെ വലിപ്പം കൂടിയ ഉപകരണങ്ങളൊക്കെ സ്വർണത്തിൽ നിർമ്മിക്കുന്നത് എങ്ങനെയാണ്? അതുപോലെ തന്നെയാണ് കിരീടവും നിർമ്മിച്ചിട്ടുള്ളത്. ഇതിനൊരു സോഷ്യൽ ഓഡിറ്റിന് എവിടെയാണ് പോസിബിലിറ്റി ഉള്ളത്? ഞാൻ ഗവൺമെന്റ് എക്സ്ചക്കറിൽ നിന്നുള്ള പണമെടുത്തല്ല അത് ചെയ്തിരിക്കുന്നത്. ഞാൻ എൻ്റെ എം പി ഫണ്ടിൽ നിന്ന് എടുത്തല്ല അത് ചെയ്തിരിക്കുന്നത്. ഞാൻ ജനങ്ങളുടെ അടുത്ത് നിന്ന് ഒരു നയാ പൈസ പിരിവ് നേടിയല്ല ഞാനത് ചെയ്തിരിക്കുന്നത്. വളരെ വിചിത്രമാണ് ഇതിന്റെ ഒരു ഒരു കോണ്ടെക്സ്റ്റ് അവർ മിസ്കോട്ട് ചെയ്യുന്നത്. ഞാൻ കഴിഞ്ഞ ഒക്ടോബർ മാസത്തിൽ ആ പള്ളിയിൽ പോയപ്പോ അവിടെ ഒരു കിരീടം കണ്ടു. അച്ഛൻ ഇതിനേക്കാൾ മെനയായിട്ട് ഞാൻ ഒരെണ്ണം ചെയ്തു തരട്ടെ, അതിങ്ങനെ ആയിരിക്കും ചെയ്യുന്നതെന്ന് അദ്ദേഹത്തോട് നല്ല വടിവത്ത ഭാഷയിൽ കൃത്യമായി, അതെന്റെ സ്വഭാവം തന്നെയാണ്, ഞാൻ അങ്ങനെ പറയും, രണ്ട് മൂന്ന് പ്രാവശ്യം പറയും. പറഞ്ഞ് അദ്ദേഹം സമ്മതിച്ചതും അദ്ദേഹം അവിടെ വെച്ച് തന്നെ അവിടെ ഉണ്ടായിരുന്ന അംഗങ്ങളോട് അനുവാദം വാങ്ങി എനിക്ക് തന്നു. എങ്കിലും അളവെടുക്കാൻ ആശാരി ചെന്നപ്പോ അനുവദിച്ചില്ല. അപ്പോ അച്ഛനാണ് ഇടപെട്ട് അളവെടുപ്പിച്ച് കൃത്യമായി അങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞു. അതിനേക്കാൾ മെനയായിട്ട് അത് ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതെന്റെ മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് എന്റെ നേർച്ചയായിരുന്നു. അതിനെ എങ്ങനെയൊക്കെയാണ് അവഹേളിച്ചത്? രാഷ്ട്രീയം കൊണ്ട് മാത്രമല്ലേ? രാഷ്ട്രീയം ഒന്നുകൊണ്ട് മാത്രമല്ലേ? അതും എന്റെ രാഷ്ട്രീയം ഒന്നുകൊണ്ട് മാത്രമല്ലേ? ആ രാഷ്ട്രീയം തന്നല്ലേ ഇന്ന് ജനങ്ങളുടെ ജീവിതത്തിലേക്ക് രണ്ടായിരത്തി നാല് മുതൽ പത്ത് വരെ നടന്ന എല്ലാ തെറ്റുകളും തിരുത്തിക്കൊണ്ട് ഇനി ഒരു തെറ്റുപോലും ചെയ്യാനുള്ള ഒരു ലൂസ് ഹോളോ ഒരു ലൂപ്പ് ഹോളോ അല്ലെങ്കിൽ ഒരു ലൂസ് സ്പേസോ വിടാതെ ഒരു ഭരണ നൈപുണ്യം ഭാരതത്തെ ലോകത്തിന്റെ നെറുകയിൽ തിലകച്ചാർത്തണിയിക്കുമാറ് ഉയർത്തിപ്പിടിച്ചു നിർത്തുന്നത് ആ രാഷ്ട്രീയത്തെയല്ലേ ഞാൻ പിന്തുണയ്ക്കുന്നത്? പിന്നെന്തിനാ രാഷ്ട്രീയം വിമർശിക്കപ്പെടണം? അത് ജനപക്ഷ രാഷ്ട്രീയമല്ലേ?
ക്രിഷ്യൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.